ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിൽ അർജുനൻ തൻ്റെ സംശയ നിവൃത്തിക്ക് വേണ്ടിയിട്ട് തൻ്റെ ദൗത്യം, തൻ്റെ ജീവിതത്തിൽ വരുന്ന തൻ്റെ ജീവിതത്തിലെ നിയോഗം, ആ നിയോഗത്തെ അനുഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മാനസികമായ തലത്തിൽ വരുന്ന അപക്വമായ തീരുമാനം, ആ അപക്വമായ ചിന്ത, ആ ചിന്തയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഭഗവാനെ സമർപ്പിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കേവലം ഭഗവാനായിട്ടല്ല അവിടെ നിൽക്കുന്നത്, അവിടെ ഒരു ആചാര്യഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യാൻ തനിക്ക് സാധിച്ചില്ല എങ്കിൽ അത് ഏത് വിധത്തിലുള്ള പ്രതിസന്ധി ആയാലും ശരി, കാരണം വലിയ ചുഴികളും മലകളും തിരകളും തടസ്സങ്ങളും മഞ്ഞുമലകളും ഒക്കെയുള്ള സമുദ്രം, ആ സമുദ്രമാകുന്ന ജീവിതം, ആ ജീവിതത്തെ താണ്ടുക എന്ന് പറഞ്ഞാൽ വലിയ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ്. എത്ര വിദ്വാനാണെങ്കിലും എത്ര അറിവുള്ളവനാണെങ്കിലും എത്ര കഴിവുള്ളവനാണെങ്കിലും എത്ര ശക്തിയുള്ളവനാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ വരുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ പകച്ചു നിന്നു പോകുന്ന അവസ്ഥ. വലിയ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാകും, പക്ഷെ പകച്ചു നിന്നു പോയി, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇതോടുകൂടി എൻ്റെ ജീവിതം അവസാനിച്ചല്ലോ, എനിക്കിനി മുന്നോട്ട് പോകാൻ തരിമ്പും സാധിക്കില്ല എന്ന ഒരു ഘട്ടത്തിൽ വരുന്ന സമയത്ത് ജീവിതം അവിടെ ചിന്നിച്ചിതറി അവിടെ എങ്ങനെയാണോ സമുദ്രത്തിലെ തോണി അത് ഉലഞ്ഞ് ആ സമുദ്രാന്തർഭാഗത്ത് താഴ്ന്ന് പോകുന്നത്, അതേപോലെ ഇനി എനിക്ക് ജീവിതമില്ല എന്ന ഘട്ടം വരുന്ന സമയത്ത് അവിടെ തോറ്റു പിന്മാറി പരാജയപ്പെട്ട് ജീവിതം പോലും അവസാനിപ്പിക്കുന്ന അവസ്ഥ അതല്ല വേണ്ടുന്നത് എന്ന് അർജുനൻ അർജുനൻ്റെ സ്വഭാവത്തിലൂടെ, അർജുനൻ്റെ പ്രവൃത്തിയിലൂടെ, അർജുനൻ്റെ വാക്കുകളിലൂടെ ഇവിടെ ശ്രീമദ് ഭഗവത്ഗീത നമുക്ക് വരച്ച് കാണിക്കുകയാണ്. എനിക്ക് ഈ പ്രതിസന്ധി വന്നു, സ്വാഭാവികമാണ്. പക്ഷേ ഈ പ്രതിസന്ധിയെ പരിഹരിക്കുവാൻ തക്ക വിധത്തിലുള്ള കഴിവുള്ള ആളുകൾ സമാജത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്, ആചാര്യഭാവത്തിലുണ്ട്, ഗുരുഭാവത്തിലുണ്ട്, സ്നേഹിതൻ്റെ ഭാവത്തിലുണ്ട്, അഭ്യുദയകാംക്ഷിയുടെ ഭാ ഭാവത്തിലുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ പ എനിക്ക് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും എൻ്റെ ഈ പ്രശ്നത്തെ പരിഹരിക്കുവാൻ കഴിവുള്ള ആളുകളെ സമീപിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള ഒരു ലക്ഷണമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ അർജുനൻ ഭഗവാനോട് സർവാംഗീണ സമർപ്പണ ഭാവത്തോടു കൂടി പറയുകയാണ്, എനിക്ക് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും, അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് സാധിക്കും, അങ്ങേക്ക് മാത്രമേ സാധിക്കൂ എന്ന അവസാന അത്താണി എന്നുള്ള നിലയ്ക്ക് ഇനി വേറെ മാർഗമില്ല, ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ഈ ആചാര്യഭാവത്തോടു കൂടി നിൽക്കുന്ന കരുണാമയനായിട്ടുള്ള ആ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്നുള്ള ഏറ്റവും വിനയാന്വിതമായിട്ടുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഇവിടെ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അർജുനനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്കും നമ്മുടെ ജീവിതത്തിലും പല ഘട്ടങ്ങളിലും പ്രതിസന്ധി വരുന്ന സമയത്ത് അവിടെ തോറ്റു പിന്മാറ മാറാതെ ഏതൊരു പ്രശ്നമായാലും തെറ്റുകുറ്റങ്ങളും അറിവില്ലായ്മകളും ഒക്കെ നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. പക്ഷേ അത് പരിഹരിക്കുവാൻ ആ അനാവശ്യമായിട്ടുള്ള ആത്മാ അഭിമാനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ വിനയാന്വിതനായിട്ട് സമർപ്പിതനായിട്ട് ഒരു ശിഷ്യഭാവത്തോടു കൂടി നമ്മൾ ഗുരുനാഥനെ അല്ലെങ്കിൽ ആചാര്യനെ അല്ലെങ്കിൽ മഹത്തുക്കളെ സമീപിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് അർജുനൻ്റെ അർജുനൻ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നൊരു ശ്ലോകമാണ് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം.
ഇവിടെ നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ അതിന് സമാധാനമെന്നോണം ഭഗവാൻ പറഞ്ഞു തുടങ്ങുകയാണ്. ശ്രീ ഭഗവാനുവാചാം പാർത്ഥ നൈവേഹ സ നാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. ഇവിടെ ഭഗവാൻ പറയുകയാണ്, അല്ലയോ അർജുന, തസ്യ ഇഹ അമുത്ര, അവന് ഈ ലോകത്തിലും പരലോകത്തിലും ആർക്ക് യോഗത്തെ പ്രാപിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ജീവിതത്തെ നിഷ്ഠയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, നിസ്വാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ വ്യക്തിക്ക്, അതാണ് അവന് എന്നോ, തസ്യ അവന് ഇഹ അമുത്ര, ഇഹ ഈ ലോകത്തിലും അമുത്ര പരലോകത്തിലും വിനാശ നാ, വിനാശമുണ്ടാകുന്നില്ല, നാശമുണ്ടാകുന്നില്ല. എന്നിട്ട് അർജുനനെ അവിടെ ഭഗവാൻ അഭിസംബോധന ചെയ്യുന്നത് താതാ എന്നാണ്. ഹേ വത്സ. ശിഷ്യനോട് എത്രമാത്രം കാരുണ്യം ഗുരുവിനുണ്ട് എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ വിചാരിക്കും അദ്ദേഹത്തോട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും വിചാരിക്കുമോ, ഞാൻ കഴിവുകെട്ടവനായി പോവുമോ, ഈ കഴിവെട്ട് കഴിവ് കെട്ടവനാണെന്ന് ലോകം എന്നെ പറയുവോ എന്നൊക്കെയുള്ള അനാവശ്യമായ ചിന്തകൾ. ആ ചിന്തകളല്ല അർജുനന് വന്നത്. അതുകൊണ്ട് കാരുണ്യഭാവത്തോടുകൂടി വാത്സല്യത്തോടുകൂടി ഹേ വത്സ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനെ അഭിസംബോധന ചെയ്യുന്നത്. താതാ കല്യാണകൃത് കശ്ചിത്, ശുഭകർമ്മത്തെ ചെയ്യുന്ന ഒരാളും ദുർഗതിം ന ഗച്ഛതി, ദുർഗതിയെ പ്രാപിക്കുന്നില്ല. ഉദ്ദേശശുദ്ധി, ആ ഉദ്ദേശത്തിന് നമ്മൾ ലക്ഷ്യത്തിന് ഒരു ശുദ്ധിയുണ്ടെങ്കിൽ അത് ശുഭമാണ് എങ്കിൽ അത് തനിക്ക് മാത്രമല്ല സമാജത്തിനാകമാനം ലോകത്തിനാകമാനം ഗുണം ചെയ്യുന്നതാണെങ്കിൽ ആ വിധത്തിലുള്ള കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി ആ കർമ്മത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി വന്ന് ആ കർമ്മത്തിൽ തന്നെ മുഴുകി മുന്നോട്ട് പോകാൻ അവസ്ഥ ഇല്ലാതെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു വ്യക്തി ദുർഗതിയെ പ്രാപിക്കുന്നില്ല. ചിലപ്പോൾ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യത്തിലെത്താതെ ആ ലക്ഷ്യത്തിൽ നിന്ന്, ആ മാർഗത്തിൽ നിന്ന് ചിലപ്പോൾ വ്യതിചലിക്കാം. എങ്കിലും അതൊരു പരാജയമല്ല. കാരണം നമ്മൾ എത്ര കാലം നന്മ ചെയ്തു, നന്മ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് മോക്ഷതലത്തിലേക്ക്, മുക്തി എന്ന പരമമായിട്ടുള്ള അവസ്ഥയിലേക്ക്, ഒരു വ്യക്തിയുടെ സമ്പൂർണമായിട്ടുള്ള അവസ്ഥയാണ് മുക്തി. ആ മുക്തിയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ആണ് അയാൾ പരിശ്രമം നടത്തിയത്. കേവലം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ സമാജത്തെ ശിഥിലീകരിക്കുവാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടിയല്ല, മറിച്ച് എല്ലാവർക്കും നന്മയുണ്ടാവണം, ലോകത്തിന് ശ്രേയസ്സുണ്ടാവണം, ശ്രേഷ്ഠതയുണ്ടാവണം എന്ന ആഗ്രഹത്തോടുകൂടി ആ ആഗ്രഹത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ നിന്ന് ജീവിതത്തിൽ ഏതെങ്കിലും ഒരവസരത്തിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ വ്യതിചലിക്കേണ്ടി വന്നാൽ അയാളൊരിക്കലും ദുർഗതിയെ പ്രാപിക്കില്ല. കാരണം അയാൾ ചെയ്തത് നന്മയാണ്. അയാളുടെ ഉദ്ദേശശുദ്ധി വളരെ വലുതാണ്. ആ ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മവും ജീവിതത്തിൽ പാഴായി പോകില്ല. ചെയ്ത കർമ്മം, ആ കർമ്മം നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് രണ്ട് കൈകളും നീട്ടി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇവിടെ ഭഗവാൻ പറയുകയാണ്, ഒരിക്കലും നാശമുണ്ടാകില്ല അങ്ങനെയുള്ളൊരു വ്യക്തിക്ക്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിൽ മുഴുകിയത് ഒരു പരമമായിട്ടുള്ള ലക്ഷ്യത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിന് സാധിക്കാതെ വരുന്ന ചില അവസരങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവും. ആത്മീയ തലത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത്, ആത്മീയ തലത്തിൽ എന്ന് പറയുമ്പോൾ കേവലം ജപം, ധ്യാനം, പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, മറിച്ച് ലോകം മുഴുവൻ വിശ്വമേവം ഏകനീടം, വിശ്വം മുഴുവൻ ഒരു പക്ഷിക്കൂടാണ്. ലോകാസമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിന് മുഴുവൻ സുഖമുണ്ടാവണം. എൻ്റെ ഈ കർമ്മം ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ച എന്നാണ്. ഈ ജഗത്തിൻ്റെ ഹിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മോക്ഷത്തിന് പോലും ഇച്ഛിക്കുന്നത്, ഈ മോക്ഷം എന്ന അവസ്ഥയെ പ്രാപിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നത് പോലും കേവലം എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, അത് സമാജത്തിന് വേണ്ടിയിട്ടാണ്, സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് വേണ്ടിയിട്ടാണ് എന്ന ചിന്തയോടുകൂടി ഒരാൾ ശുഭകാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ശുഭകാര്യങ്ങൾക്ക് തടസ്സം ഏതെങ്കിലും വിധത്തിലുണ്ടാകുമ്പോൾ അയാൾ നിപതിക്കില്ല, അയാൾ അധമമായ അവസ്ഥയെ പ്രാപിക്കില്ല. അയാൾ തീർച്ചയായിട്ടും ആ തടസ്സങ്ങളെ ദൂരീകരിച്ചുകൊണ്ട് പിന്നീടും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയരുവാൻ അയാൾക്ക് സാധിക്കും. ചെയ്ത ശുഭകർമ്മങ്ങളൊന്നും തന്നെ അത് പാഴായി പോകില്ല. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമ്മൾ പലപ്പോഴും ഒരു ശുഭകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് ആ വഴിയിലേക്ക് വഴിയിലൂടെ മുന്നോട്ട് ലക്ഷ്യത്തിലേക്ക് പോകുന്ന പോകേണ്ട സമയത്ത് വരുന്ന വരും വരായികകളെ കുറിച്ച് ചിന്തിച്ച് ശുഭകാര്യങ്ങൾ ചെയ്യരുത് ചെയ്യാതിരിക്കുക എന്നുള്ള അവസ്ഥ ഉണ്ടാകുന്നു. അതല്ല വേണ്ടത്. വരും വരായികൾ എന്തോ ആയിക്കോട്ടെ, ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇച്ഛിക്കുന്നത് ഒരു പരമമായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതിലെ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും അതിനിപ്പോൾ ഈ ശുഭകാര്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരു ഘട്ടം വന്നാലും അത് നമുക്കപ്പം നോക്കാം. അവിടെ കൈ താങ്ങോടുകൂടി നമ്മളെ ഉയർത്തുവാൻ, ഉണർത്തുവാൻ, മുന്നോട്ട് നയിക്കുവാൻ കഴിവുള്ള മഹത്തുക്കൾ നമ്മുടെ അരികിലേക്കെത്തും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ലൊട്ടിലൊടുക്ക് ന്യായം പറഞ്ഞ് ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല വേണ്ടത്. സത്കർമ്മം ചെയ്താൽ അത് ഒരു ഒരു മണിക്കൂർ ചെയ്താലും ഒരു ദിവസം ചെയ്താലും ആ സത്കർമ്മത്തിൻ്റെ ഫലം സത്ഫലമായി തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് അയാൾക്ക് നാശം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. നമസ്തേ.